Hello guys, welcome back to channel. അമ്പലത്തിൽ പോവുകയാണ് ഓണം പ്രമാണിച്ച്. അപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് അതുകൊണ്ട് തന്നെ ഇതാണ് എൻ്റെ ഓണക്കൊടി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ നമ്മൾ പോവാണ്, പോവാം. കാറ് കയറാം, കാറിലാണ് പോണേ. അപ്പോൾ ഗൈസ്, കാർ കയറിയിട്ട് നമുക്ക് കാണാം. കാർ പുറപ്പെട്ടിട്ട് ഇത് ആത്മീകയാണ്, ഇത് അനിയുണ്ട്.
ഹായ്.
അനിയൻ്റെ യൂട്യൂബ് ചാനൽ അനൂസ് വ്ലോഗ് വേൾഡ് ആണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മാമനാണ് വണ്ടി ഓടിക്കണേ, ഇത് മാമയാണ്. അപ്പോൾ നമ്മൾ കാറിൽ പോവാണ്. ഗൈസ്, ഇതാണ് കാഴ്ചകൾ. കാറിറങ്ങി നടക്കുകയാണ്. എങ്ങോട്ടാന്ന് നിങ്ങൾക്ക് സർപ്രൈസാണ്. തൃക്കണ്ടിയൂരെന്ന് മാത്രം പറയാം. അമ്പലത്തിൻ്റെ അവിടെ എത്തി. തൃക്കണ്ടിയൂർ മഹാക്ഷേത്രം. ഗൈസ്, ഇതാണ് പോ ഇവിടെ കുളമൊക്കെ ഉണ്ട്, കാണിച്ചു തരാം കുളം.
അമ്പലത്തിന്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല. പാട്ടാ അമ്പലത്തിന്റെ ഉള്ളിൽ.
അത് ഉള്ളുന്ന ഗൈസ് കുളമാണ്, അടിപൊളി കുളം, നിറച്ചും ഇതൊക്കെ ഉണ്ട്. ഗൈസ്, തൊഴുത് ഇറങ്ങിയതാണ്. വീട്ടിലേക്ക് പോകാൻ പോവാണ്. നമുക്ക് പോവാം. കാർ അവിടെ വെച്ചിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share with subscribe. Thank you for watching. Bye.